അയ്യോ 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 എന്റെ കൈ ഒടിഞ്ഞേ എന്റെ നടുപൊടിഞ്ഞ എന്റെ കാലൊടിഞ്ഞ തന്റെ കണ്ണിലെ തിരുവേ നല്ല ദേഹം തിരിച്ചില്ലല്ലോ അതിനു മറ്റേ അവിടെ നിർത്തിയില്ലേ അയ്യോ റോമിനെയാ സാറേ അത് തിരുപ്പുണ്ട അയ്യോ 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 സാറേ എന്റെ നടു ഓടിഞ്ഞേ എന്റെ കാലോടിഞ്ഞ എന്റെ കൈ ഒടിഞ്ഞേ അയ്യോ എന്തുപറ്റി ഇതുവരെ പറഞ്ഞൊന്നും കേട്ടില്ലേ എന്റെ നടുമൊടിഞ്ഞ് എന്റെ കാലൊടി എന്റെ കൈ ഒടിഞ്ഞു സൈക്കിൾ സൈക്കിളിന്റെ അല്പം തൊലിയല്ലേ പോയിട്ടുള്ളൂ ഒരു പ്ലാസ്റ്റർ മതി അയ്യോ അത് പോരപ്പി നീ കുറച്ച് ബാൻഡേജ് എടുത്തു ചുറ്റും എന്തൊരു നട്ടോ ഇത് എന്റെ മൂപ്പിലാന്റെ വക സർക്കാർ ആശുപത്രിയില്ലേ ചുമ്മാ ഉള്ള പ്ലാസ്റ്റർ എല്ലാം എടുത്ത് വായിക്കടേറ്റൂല കാശു എന്ന സാധനം തരാം എന്താ വരട്ടെ സർക്കാരിനെത്തായില്ലോ രക്ഷിപ്പിച്ചോ

കാണണമായിരുന്നു അയ്യോ ഇരിക്കാൻ പറ്റൂല പലിശ ആപ്പീസിൽ ചെല്ലുമ്പോ പറയും ബ്ലേഡ് കമ്പനിയിൽ ഉണ്ടെന്ന് ബ്ലേഡ് കമ്പനി പെരയിൽ ഉണ്ടെന്ന് പെരയിൽ ചെല്ലുമ്പോ പറയും പെട്രോൾ പമ്പിലുണ്ടെന്ന് അവിടെ ചെല്ലുമ്പോ പറയും പലിശ ആപ്പീസിൽ ഉണ്ടെന്ന് അങ്ങനെ കാണാൻ കേറി ഇറങ്ങി കേറി ഇറങ്ങി എന്റെ കാലിന്റെ മുട്ടിലെ ചിരട്ട തേങ്ങി എന്താ കാര്യം സാറ് വന്ന് കാണാൻ പറഞ്ഞിരുന്നു എന്തിനാ അല്ല കാലത്തെ സാറിന്റെ വണ്ടി ഇടിച്ചാണ് ഈ പരുവത്തിലായത് സൈക്കിളിന്റെ എന്റെ റിപ്പയറിന് കുറച്ച് രൂപ തന്ന് സഹായിക്കാമെന്ന് പറഞ്ഞിരുന്നു ആ ഞാനിപ്പോ വരാം എക്സ്ക്യൂസ് മീ സാറിന്റെ കാറിച്ച് പറഞ്ഞ ഒരാൾ കാണാൻ വന്നിരിക്കുന്നു അത് ശരി ജസ്റ്റ് അയക്കുറി അഞ്ഞൂറ് രൂപ കൊടുത്തേക്ക് ഇനി മൊയലാലി ഒന്ന് വലിക്കും ഇനി മൊയാവൂല്ല ബാക്കിയുള്ള വീട് വലിക്കാ മതി എന്നിട്ട് എന്തുണ്ടായി എന്നിട്ട് എന്തൊരു എന്നെ വിളിച്ചോണ്ടുപോയി മുറിയിൽ ഇരുത്തി എന്നെ കണ്ടതും ഒരു തൊഴിവാക്കം ഞാൻ വലിയ ഡാൻസർ ആണെന്ന് സ്നേഹം മുമ്പേ രൂപ ഡാൻസറാണെന്ന് കമ്പനിയിലുള്ള കോടീശ്വരൻ എല്ലി ഞാൻ വേണ്ട വേണ്ട നൂറ് മുടിപ്പേ അമ്മിയാണ് പറഞ്ഞേ അയാ കോതേ നിർബന്ധം ശങ്കര പിള്ളച്ചേട്ടാ ഒരു അഞ്ഞൂറ് രൂപ കൊണ്ടുപോകണം ഞാൻ പിന്നെ ഒരു അഞ്ഞൂറ് രൂപ എടുത്തോണ്ട് സത്യം പറയണം പോലീസ് വല്ലതും വരുമോ മൊലാളിയാണെന്ന് പറഞ്ഞു ഒരുപാട് ചൊറുകി വർത്താനം പറയരുത് വിശ്വാസം ഇല്ലെങ്കിൽ അഡ്രസ്സ് വിളിച്ച് കേൾക്കുകയും മനുഷ്യപ്പെട്ടുള്ള മൊലാളിമാരി നാട്ടിലുണ്ട് വല്ലോണ്ടെങ്കിലും പത്ത് ചക്രട്ട് ഭയപ്പെടും ഇവിടെ ബാലയെ കളിക്കുന്നത് നല്ലതാണ് വണ്ടി ഇരിക്കുന്നത് എന്നാ പോയി വല്ല വണ്ടി അടിയിൽ വണ്ടിയിൽ വണ്ടി എന്താ വണ്ടിയും കണ്ടിയൊക്കെ ഇവിടെ ചാപ്പാട് സ്ഥിരമായിട്ട് ഒരു മാസം കഴിച്ചാ മതിയല്ലേ ചത്തോളും ഇങ്ങനെ ഒരു സ്ഥാപനം ഉള്ളതുകൊണ്ട് നീ ഒക്കെ വല്ലോ കഴിച്ച് കിടക്കുന്നു കിടക്കുന്നു പക്ഷെ ആരും എഴുന്നേറ്റ് നിൽക്കുന്നില്ല ഇതൊരു ഞാനൊരു കാര്യം ചോദിച്ച സത്യം പറയൂര് എല്ലാരും കാശോ കാശെന്ന് പറഞ്ഞാരി പച്ച പിടിച്ചോട്ടെ എങ്ങനെ കുടിശ്ശാം എന്ന് മാത്രമല്ല വേണേ കൊറച്ച് കാശ് അഡ്വാൻസ് ആയിട്ട് തരികയും ചെയ്യാം ഇപ്പൊ കഷ്ടപ്പാടുക തന്റെ വക്കാലത്തൊന്നും വേണ്ട അത്രയ്ക്ക് എനിക്ക് വിഷമം തോന്നുന്നുണ്ടെങ്കിൽ തന്റെ കൈന്ന് കൊറച്ച് കാശ് എടുത്താ കൊണ്ടുപോട കാറിടിച്ച് ചക്രവണ്ണി കൈ വാങ്ങിക്കുമ്പം എന്റെ കമ്മി ഷെങ്ങി തരണം ഞാനാണിതെല്ലാം പറഞ്ഞു തന്നത് അതൊക്കെ സമ്മതിച്ചു

നമ്മൾ ഒരിക്കലും അന്യന്റെ മോല ആഗ്രഹിക്കാൻ പാടില്ല പാടില്ലല്ലേ ഇങ്ങനെ ഈ സമയത്ത് പറയാൻ പാടില്ലാത്ത എന്നാലും ഞമ്മള് പറയാണ് ഈ ബില്ല് മുഴുന്ന കീരിക്കാടും കൊടുത്തു വിചാരിക്കും എത്രാലും ഡാൻസ് ചെയ്യണോ ഇതൊന്ന് വീടാ ഇനി നെഞ്ചത്ത് ഇങ്ങനെ ഒരു മുറിവ് വന്നാൽ അത്സർ ആവെന്ന് പറഞ്ഞ അളിയാ എന്തായാലും ആ രണ്ടും ഒന്നു ഇതിപ്പോ ഇവിടെ വെച്ച് മുറിക്കോ അതല്ല ഇവിടെ വെച്ച് ഇങ്ങനെ അത് ഒടുവിനെ അനുസരിച്ചല്ലേ മുറിക്കുക രണ്ടായാലും ഒന്ന് തന്നെ എവിടെ വെച്ച് മുറിച്ചാലും ആയുഷ്കാലം വിഷമം ചെയ്യാനൊക്കെ ഊന്ന് വടി കൊടുക്കൂലേ അതൊരു ചന്ത ഉണ്ടാവില്ലേ അല്ലേ എപ്പഴാണ് ഇത് മുറിക്ക അതൊന്നും പറയാറായിട്ടില്ല ஒரே கல்ல இருக்கு அரிசி இருந்து கல்லெடுக்க கண்ணு சரியா தெரியலடா ஏன் பாட்டி இந்த வீட்டுல உங்க கூட வேலை செய்யறதுக்கும் சாப்பாடு பண்றதுக்கும் யாராவது ஆள் வைக்க கூடாதா இந்த காலத்துல நல்ல வேலைக்காரியே கிடைக்காதடா வேலைக்காரி எல்லாம் வேற யாராவது இருந்தா அப்படி யாரு வருவா அப்போ நான் ஒரு கல்யாணம் பண்ணட்டுமா என்னடா சொன்னே கொண்ணு போட்டுடுவேன் பிரம்மச்சாரியா கோயிலே பூஜாரியா இருக்க வேண்டியவன் உன் தாத்தா மாதிரி இந்த குடும்பத்தோட கௌரவத்தை கெடுக்க பாக்குறியா சண்டோமா பாவி இந்த வீட்டுல யாருமே இல்லாதனால இது வீடா ஒரு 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 சத்தமே இல்ல

ഒരു കൊല്ലായിട്ട് കിട്ടി പോക്ക് ഞമ്മക്കത്ര പിടിക്കില്ലേട്ടോ എനിക്കും സംശയം ഇല്ലാതില്ല പിന്നെ ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ ആ പറഞ്ഞേ പറഞ്ഞേ അല്ല കഞ്ഞി കഴിഞ്ഞെടുക്കതോ കഴിഞ്ഞാ എവിടെ ആ നിക്ക് അല്ല ഊണ് ഇരുന്നോളൂ ഞാൻ വിളമ്പി തരാം ഇരിക്കുന്നേ ഇപ്പൊ வந்தாச்சா வந்தாச்சு ഞാനെ രോഹിണിക്ക് രോഹിണിക്ക് എങ്ങനെയുള്ളവരാം എങ്ങനെയുള്ളവരെന്നുവെച്ചാ ഏത് തരത്തിലുള്ള ആൾക്കാരാണ് ഇഷ്ടം എനിക്ക് നല്ല ആളുകളൊക്കെ ഇഷ്ടെങ്ങ ഞാൻ നല്ലവനോ ചീത്ത നല്ലവനാന്നാ ഞാൻ കരുതിയിരിക്കണ എന്നിഷ്ടോ ഇല്ല വിരോധ വീട് ഇത്ര അടുത്തായിട്ടും ഒരു സാമാന്യ മര്യാദയ്ക്കെങ്കിലും എന്നെ അങ്ങോട്ടൊന്ന് വിളിക്കുക ഒരു കപ്പ് കാപ്പി തരിക ഇപ്പൊ തന്നെ ആയാലെന്താ ഒന്നുമില്ല ഇപ്പൊ വേണ്ട ഞാൻ ഒരു ദിവസം വിളിക്കും അന്ന് രോഹിണി വരണം വരില്ല എന്ന് പറയരുത് ആ വളവ് കഴിഞ്ഞ് റോഡിലേക്ക് ഇറങ്ങിയാൽ എന്റെ വീടായി പഴയ വലിയ തറവാടാ നോക്കാൻ ആളില്ലാഞ്ഞിട്ട് മുറ്റമൊക്കെ കാട് പിടിച്ച് വീടാകെ നാശമായി കിടക്ക വീട്ടില് ഞാനും പാറ്റിയേ മാത്രമല്ലേ ഉള്ളൂ വീട് അല്ല ആയിട്ടില്ല വീട് കാടും പറഞ്ഞിട്ട് പണ്ട് ആളും ബഹളവും കാലത്ത് ഇവിടെ മുഴുവൻ പൂക്കളായിരുന്നു അപ്പൊ പിന്നെ അത് വെച്ച് നോക്കുമ്പോ ഇതൊക്കെ കാടും പടളും തന്നെയാ അല്ല ഞാൻ എല്ലാം ഒരുക്കിയിട്ട് ഒരു ദിവസം വിളിക്കും അപ്പൊ വരണം കേട്ടോ போட்ட மாதிரி எடுத்து டெக்கரேட் பண்ணிருக்கு என்ன நான் ஜெட்டி போடும் இருந்து ஜெட்டி தான் போடுவேன் சார்